ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മുടെ സിനിമയുടെ ചെയ്തോഞ്ച് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിഞ്ഞത് അതിലേറെ സന്തോഷമുണ്ട് ഇത്രയും നല്ലൊരു ടൂറി കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് അപ്പോ സിനിമ ഒരുപാടൊന്നും പറയുന്നില്ല എല്ലാവർക്കും ചെയ്ത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സിനിമ ഉറപ്പായിട്ടും പോയി കാണുക ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക ഒരുപാട് നന്ദി థ్యాంక్ యూ సో మచ్ ఎదన ఇం ఇ సంభవం ఆది ఇరు పడతూ పాటు పది వరకు సంతోషం అది ఎలార ఈ కొంచు సమీకా സന്തോഷം നല്ലൊരു ക്രൂടിന്റെ ഗുണം പ്രവർത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് വളരെ പോസിറ്റീവ് എനർജി വളരെ ആണോ ഒത്തിരി സന്തോഷമുണ്ട് ട്രെയിലറും കൂടെ കണ്ടപ്പോ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് പോലെ ഗുഡ് ബൈ താങ്ക് യു ു താങ്ക് യു ഇത് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ് ഈ സിനിമ ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾ മാത്രമല്ല ഇതിനോട് ഞങ്ങളുടെ കൂടെ നിന്ന ഇപ്പം വേദിയിലുള്ള ഗുഡികൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് വെൽ വിഷ്യൂസ് നമുക്ക് ഈ സിനിമയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഞാനും ഈ സിനിമയിലെ ഭാഗമായതിനാൽ വളരെയധികം സന്തോഷിക്കുന്നു വളരെ ഹാപ്പി ഹാപ്പിയായിട്ടും കുറച്ച് റിലാക്സ്ഡ് ആയിട്ടും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് ഒരുപാട് ഫിസിക്കൽ സ്ട്രെയിനൊന്നും അല്ലായിരുന്നു പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിൻ്റെ മുൾമുറിയിൽ നിന്നും ഞാൻ പറയുന്നില്ല പക്ഷെ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ദ സിനിമ ആയിരിക്കും വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും വളരെ സാറ്റിസ്ഫൈയിങ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കിതിൻ്റെ ടീച്ചറും ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നന്നാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റാരുടെയെങ്കിലും അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് പ്രേറ്റ് ദ വേൾഡ് അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും താങ്ക് യു സോ മച്ച് പിന്നെ ഈ സിനിമയുടെ ക്രൂവ് എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിനു ശേഷം വളരെ അടുപ്പമായ വേറെയും കുറച്ച് ആൾക്കാരുണ്ട് അപ്പോൾ ഞാൻ എന്നും കയറി ചെയ്യുന്ന ഒരുപാട് മെമ്മറീസുള്ള ഭയങ്കര എന്താ പറയുക സുഖമുള്ള സന്തോഷമുള്ള സ്നേഹമുള്ള ഓർമ്മകളുള്ള സിനിമയാണ് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഈ സിനിമയിലുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമായതിനും ഈ സിനിമയുടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും താങ്ക് യു സോ മച്ച് നിങ്ങളുടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ സന്തോഷം മാത്രം ഉണ്ടാവട്ടെ സംതൃപ്തി ഉണ്ടാവട്ടെ എല്ലാവർക്കും സ്നേഹം ഉണ്ടാവട്ടെ താങ്ക് യു സോ മച്ച് തീയറ്ററാണ് ഞാൻ ഇനി ഒരു യും കാരണവും ഞങ്ങളൊരുമിച്ച് സിനിമ ചെയ്യുന്നുണ്ട് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഞാൻ മുൻപേ എന്ന് പറഞ്ഞിട്ട് എന്റെ ബർത്ത്ഡേ ഡൊരു പോസ്റ്റ് ചെയ്തു അപ്പൊ അതും താങ്ക് യു സോ മച്ച് ചോദിച്ചോദിച്ചേട്ടെ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇസ് ജസ്റ്റ് ഫ്രോം ഓൾ ദോസ് ഒരുപാട് എല്ലാവരും മൂന്നാളം ചെയ്തിട്ടുണ്ട് അതില് എസ് റേലോ എ സി പി ഷക്കീർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് പിന്നെ ഞാൻ തരംഗത്തിൽ സസ്പെൻഷനുള്ളൊരു പോലീസുകാരനായിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് സംസാരം നിർത്താനുള്ള ബെല്ലാണ് ഇടയ്ക്കൊരു ബെല്ല് കഴിക്കുന്നുണ്ട് ഓക്കെ അപ്പോൾ അതിനുശേഷം കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അതും അത് പക്ഷെ കുറച്ചും കൂടി ഒരു ലാർജ് നൈഫ് ക്യാരക്ടറായിരുന്നു പക്ഷേ ഈ സിനിമയിലെ ക്യാരക്ടർ കുറച്ചൊക്കെ വള്ളറബിൾ നമുക്ക് പരിചയമുള്ള തരം

എന്നെ തള്ളിൻ്റെ ആളെന്നാണ് പറയുന്നത് എല്ലാവരും അപ്പോൾ വലിയ തള്ളു നിൽന്നില്ല പക്ഷേ അല്ലാത്ത മനസ്സിലാകാത്ത മറ്റൊരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഞാനൊരു നാടകപ്രവർത്തകനായിരുന്നു കുറെ കാലം നാടകത്തിലായിരുന്നു അവിടെ ഒരു ഗ്രീൻ റൂമിൽ വന്ന് എൻ്റെ ഒരു സിനിമയിലേക്ക് എനിക്കൊരു വേഷമുണ്ട് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയ ഒരു സിനിമയിലേക്ക് എത്തിച്ച എൻ്റെ ഗുരുനാഥൻ ജോസ് തോംസ് സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിക്കാൻ കഴിഞ്ഞ വലിയ സന്തോഷം സാറിനോടുള്ള നന്നു സാറിൻ്റെ കാലത്തൊട്ട് പറയുന്നു ഇത്രയും വലിയ വേദിയിലേക്കൊക്കെ പിന്നീട് വരാൻ പറ്റിയത് സാറിൻ്റെ പോലുള്ള ഒരു അനുഗ്രഹമാണ് അപ്പോൾ എല്ലാവരും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു സിനിമയാണ് കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല ട്രെയിലർ നിങ്ങൾ കണ്ടു എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയാണ് ബ്രഹ്മാന്തി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ടു വിജയിപ്പിക്കുക താങ്ക് യു നമസ്കാരം എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അതിനകത്തുള്ള ഓൾമോസ്റ്റ് ആൾക്കാർ എല്ലാവരും ഇത് നേരത്തെ തന്നെ പരിചയമുള്ളവരാണ് വളരെ വളരെയധികം ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റ് ആയിരുന്നു പ്രത്യേകിച്ച് ഡാർലിംഗ് ഡോൾവിൻ ചിനു തോബി അവർ എന്തായാലും ഒമ്പതാം തീയതി നിങ്ങൾക്കൊരു ഫ്രഷ് ഫിലിം ആയിരിക്കുമെന്ന് ഞാൻ കുറപ്പുണ്ട് എന്തായാലും അത് ക്രാഫ്റ്റ് ഒമ്പതാം തീയതി നമുക്ക് കാണണം എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണാം ഞാൻ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് എനിക്ക് പറയുന്നത് ഓൾ ദി ബെസ്റ്റ് ഫോർ ഓൾ ടൂ കാണും എന്ന് െ മതി ഒരാൾ കാണുകൾ ഡയറക്ടർ പ്രൊഡ്യൂസറും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട് സ്റ്റേജിൽ ും എല്ലും ഉൾപ്പെടെ നമുക്ക് വീഡിയോ ഇവിടെ എടുക്കാം പ്ലീസ് നോട്ട്